Hi dears, Asian Gold and Diamonds YouTube ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷനായിട്ടാണ്, നെക്ലേസിലാണ് വന്നിട്ടുള്ളത്. ആറ് പിടിയാണ്, ഒരു ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു സൂപ്പറായിട്ടുള്ള കളക്ഷൻസ് കണ്ടാലോ ജ്യോതി?
ഏ എന്ത് സംശയം?
അപ്പോൾ നമുക്ക് ഈ ഒരു ഡമ്മിയിലിട്ട് കാണിക്കാം അല്ലേ? ആദ്യം തന്നെ ഈ ഒരു ഡമ്മിയിൽ കിടക്കുന്നത് കണ്ടില്ലേ, രണ്ട് ലെയറായിട്ട് വരുന്ന ഒരു മോഡലാണ്. കണ്ടോ, ഒരു ഹാർട്ട് ഷേപ്പ് ഇവിടെ വന്നിട്ടുണ്ട്, ഒരു കളർഫുള്ളായിട്ടുണ്ട് കണ്ടോ.
ഹാർട്ട് ഷേപ്പ് വരുന്നതാണ്. നല്ല റിംഗ് സ്റ്റോൺ
ഇതെല്ലാം വരുന്നത് എയ്റ്റീനിലാണ് കേട്ടോ. നല്ല ലോങ് ലാസ്റ്റ് ചെയ്യും. ഇതിപ്പോൾ നമ്മൾ വിചാരിക്കും ഒരു ഗ്രാമല്ലേ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നു, ഒരിക്കലുമില്ല, നല്ല ലോങ് ലാസ്റ്റ് ചെയ്യും. അതാണ് ഈ എയ്റ്റീനിൽ വരുന്നത് കേട്ടോ. നല്ല അടിപൊളി കളക്ഷനാണ്. ഇപ്പോൾ നമുക്ക് കോളേജിൽ യൂസ് ചെയ്യാനും ഓഫീസ് വർക്കിനും ഒക്കെ ഡെയിലി യൂസ് ചെയ്യാനൊക്കെ പറ്റിയ മോഡലാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മോഡൽ കാണാം. അപ്പോൾ ഞങ്ങൾ ഈ മോഡലൊക്കെ കാണിക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ഞങ്ങളിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഇതിലിതാ താഴെ നല്ലൊരു ലോക്കറ്റൊക്കെ വന്നിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. ലാസ്റ്റ് എല്ലാം ഒന്ന് വേറെ രീതിയിലും കൂടെ കാണിച്ചു തരാം. നെക്കിലിട്ടാൽ അത് ഇത്ര ഇറക്കത്തിൽ കിട്ടും കണ്ടോ. സിമ്പിൾ യൂസ് ചെയ്യുന്നവർക്കൊക്കെ ഇത് നല്ലൊരു ചൂസാണ് കേട്ടോ. കണ്ടോ, സൂപ്പർ കളക്ഷൻ. അപ്പം നമ്മുടെ ജ്യോതി നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി എല്ലാം അവൾ സെലക്ട് ചെയ്ത് ഇവിടെ കൊടുന്ന് വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ ഒരുപാട് ലെയർ വരുന്നുണ്ട്. ഇത് എത്ര ലെയറാ? ഒരു അഞ്ച് ലെയർ വരുന്ന മാലയാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. അഞ്ച് ലെയറായിട്ട് തന്നെ വരുന്നുണ്ട്. കഴുത്തിലൊക്കെ ഇട്ടാൽ നല്ല സെറ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിലിട്ട് കാണിച്ചു തരാം. നമുക്കങ്ങനെ ഒരുപാട് കളക്ഷൻസ്, ഒരുപാട് മോഡൽസ് വരുന്നുണ്ട്. പക്ഷെ എന്താ, നമുക്കിതെല്ലാം നിങ്ങൾക്കൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തി കാണിക്കാൻ പറ്റില്ല. കണ്ടോ, ഇതിങ്ങനെയാണ് ലെയറായിട്ട് വരുന്നത് കേട്ടോ. അപ്പം ഇനി ജ്യോതി എടുത്ത് തരും, ഞാനിവിടെ വെച്ച് സെറ്റ് ചെയ്ത് കാണിക്കാം. ഇതൊക്കെ നല്ലൊരു ബോൾ ടൈപ്പ് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, സൂപ്പറാണ്. ഇത് സ്റ്റോൺ ഒന്നല്ല കേട്ടോ, ഗോൾഡ് തന്നെ ഇങ്ങനെ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം നമുക്ക് വൺ ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന മോഡലാണ്. നോക്കി, നല്ല ഗ്ലേസിങ് ഉണ്ട്.
നല്ല റേസിംഗ്
നമ്മളെ കഴുത്തിലൊക്കെ ഇട്ടാൽ നല്ലൊരു തിളങ്ങിയിട്ട് തന്നെ നിൽക്കും കേട്ടോ. എല്ലാം ഞങ്ങൾ അടിപൊളിയാണ് അടിപൊളിയാണ് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവർക്ക് എല്ലാം അടിപൊളിയാണ്. എല്ലാം നല്ല സൂപ്പർ കളക്ഷനാണ്. എന്ത് ചെയ്യാനാ അടിപൊളിയെന്ന് പറയണ്ടേ, ഒക്കെ ഒന്നിനൊന്ന് മെച്ചാണ്.
ഒക്കെ ഒന്നിനൊന്ന് മെച്ചാണ്.
നമുക്കിത് അടിപൊളിയല്ല അത് അടിപൊളിയാണെന്ന് പറയാൻ പറ്റുന്നില്ല. അത്രയും നല്ല കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. നോക്കിയാൽ ഒരു ഹാർട്ടിൽ ഇതുപോലൊരു സ്റ്റോൺ ടൈപ്പ് വന്നിട്ടുണ്ട്. സ്റ്റോൺ ആണോ? ആ, ചെറിയൊരു സ്റ്റോൺ ഇനാമൽ പോലത്തെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, നമുക്ക് ഇവിടെ അണിയിച്ച് നോക്കാം.
കണ്ടോ, ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇഷ്ടമായാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, നേരെ വാട്സപ്പിലോട്ട് വരിക. നിങ്ങൾക്ക് ഇഷ്ടമായി മോഡൽ, ഇതിനെന്താണ് റേറ്റ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ മോഡൽസ് ഇവിടെ കാണുന്നുണ്ടെങ്കിൽ കാണണമെന്നുണ്ടെങ്കിൽ അതും കൂടെ നമ്മളോട് വാട്സപ്പിൽ പറഞ്ഞാൽ മതി കേട്ടോ. കണ്ടത് നല്ല കളർഫുൾ ആയിട്ടുള്ളതാണ്. നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂൾക്കൊക്കെ പോ അല്ല സ്കൂൾക്ക് ഗോൾഡ് ഇടാൻ പറ്റില്ലല്ലോ അല്ലേ, എവിടെയെങ്കിലും കോളേജിലൊക്കെ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇത് യൂസ് ചെയ്യാം കേട്ടോ.
കോളേജിൽ കോളേജിലൊക്കെ ഇടാൻ പറ്റും.
അതുപോലെ നമുക്കൊരു പ്രോഗ്രാമിന് പോകണം, കുട്ടികൾക്ക് ഇത് വാങ്ങണം. അതുപോലെ നമ്മളിപ്പോൾ കുറേ ഗ്യാരണ്ടി വാങ്ങിക്കൂട്ടും, കുറേ ഫാൻസി വാങ്ങിക്കൂട്ടും. അതിലൊക്കെ നല്ലത് എയ്റ്റിയിൽ ഒരു ഗ്രാമിൻ്റെ ഇട്ടാൽ നമുക്ക് പിന്നെ മാറ്റേ വേണ്ട. ഇത് സ്ഥിരമായിട്ട് നമുക്ക് കുറേ കാലത്തിന് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ.
കുറേ കാലം ഉപയോഗിക്കാം.
അപ്പോൾ കുറേ പ്രാവശ്യം പൈസ മുടക്കുന്നതിന് പകരം നിങ്ങൾ ഒറ്റ പ്രാവശ്യം ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയായിരിക്കും. ഞാനൊക്കെ കൂടുതൽ ആദ്യം ഗോ ഗ്യാരണ്ടി യൂസ് ചെയ്താണ് അത് വെച്ച് പറയുന്നത്. ഇത് വാങ്ങി വാങ്ങി തോൽക്കുക എന്നല്ലാതെ ഒരു മാറ്റമില്ല. അല്ല, ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ കുട്ടീസിൻ്റെ കഴുത്തിലൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും അല്ലേ?
നല്ല രസമുണ്ട്.
ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് പാർട്ടി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും, സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഞാനന്ന് പോയപ്പോഴൊക്കെ കുവൈത്തിൽ പോയപ്പോൾ അവിടുത്തെ മാമയുടെ മക്കളൊക്കെ ഇതാ യൂസ് ചെയ്യുക, നല്ല ഭംഗിയാണ് അവരെ കഴുത്തിൽ കാണാൻ. അപ്പം ഞാൻ വിചാരിച്ചത് അവിടെ മാത്രമേ കിട്ടുള്ളൂ. അപ്പം നമ്മുടെ ഏഷ്യനിലുണ്ട്. അതാണ് നമ്മുടെ Asian Gold and Diamonds. ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് നല്ല അടിപൊളിയായിട്ടുള്ള സ്കീമുകളുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതെല്ലാം പരിചയപ്പെടുത്തി തരാം. ഇത് കണ്ടില്ലേ, രണ്ട് ലെയറായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഇങ്ങനെ കിടക്കും കേട്ടോ. ഇനി അടുത്ത മോഡൽ ചോദ്യം ഒരുപാട് കാണിക്കാനുണ്ട് നിങ്ങൾക്ക്. ഇപ്പം തന്നെ ടൈം അത്യാവശ്യം ആയല്ലേ. ഇതിങ്ങനൊരു മോഡലാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ കാണിക്കുന്നത് ഇവിടെ കഴുത്തിലുണ്ട് കുറേ. ഇത് നോക്കി, ഇത് വേറൊരു ടൈപ്പ് കേട്ടോ. ഇതിങ്ങനെ വേറൊരു ടൈപ്പാണ്. ജസ്റ്റ് ഇവിടെ സിൽവർ വന്നിട്ട് ഇവിടെ ഗോൾഡ് വന്നിട്ട് അങ്ങനെ ഒരു ടൈപ്പാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കേട്ടോ. കണ്ടോ, നല്ല അട്രാക്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നുണ്ടല്ലേ, നല്ല ഷോ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇനി ഞാൻ എല്ലാ മോഡലും ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഇങ്ങനെ റിവൈൻഡ് ചെയ്ത് റിവൈൻഡ് ചെയ്ത് കാണിക്കാം. ഇതിങ്ങനെ ഓരോന്ന് കാണിക്കുമ്പോൾ നമുക്ക് ടൈം ഒരുപാട് പോകുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടമായി എന്താ ചെയ്യേണ്ടത്? പറ ചക്കരെ.
എന്നോടാണോ? ഇഷ്ടമായ വാട്സപ്പിൽ ഫോട്ടോ അയച്ചു തരാം.
ആ സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങൾ വാട്സപ്പിൽ ഫോട്ടോ അയക്കുക.
സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഫോട്ടോ അയച്ചു തരാം.
അല്ല നിങ്ങൾക്ക് ഇതല്ല, നിങ്ങൾക്ക് വേറെ മോഡൽസ് വേണമെങ്കിൽ അപ്പോഴും ഞങ്ങൾക്ക് ഇവിടെ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് പറയാം ഞങ്ങൾക്ക് ഇതുപോലെയുള്ള ഒരു ഗ്രാമിലുള്ള നല്ല മോഡൽസ് കാണണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഫോട്ടോ അയച്ചു തരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമുക്ക് ഓൺലൈൻ പർച്ചേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമായാൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇനി ഇതൊന്ന് കാണിക്കാം. നമുക്ക് അതിൻ്റെ അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ എല്ലാ കളക്ഷൻസും നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായ പെട്ടെന്ന് തന്നെ നമ്മൾ വാട്സപ്പിലോട്ട് വരിക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണ. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. ചേച്ചാ.